കിച്ചൺ വേസ്റ്റ് നിർമ്മാർജ്ജനം എപ്പോഴും ഒരു പ്രശ്നം തന്നെയാണ്. വലിയൊരു ചെടിച്ചട്ടിയിൽ ഇതിൽ കുറേ മണ്ണ് നേരത്തെ ഇട്ടതാണ് പോട്ടിംഗ് മിക്സ്ചർ. അതിൽ വേസ്റ്റ് ഇട്ട ശേഷം തൈര് ഒഴിച്ചു കൊടുത്തു. വല്ല ജീവികൾ മാന്തുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, പൂച്ചയൊക്കെ മാന്തുന്നത് ഒഴിവാക്കാൻ വേണ്ടി. എന്നിട്ട് കുറേ പോട്ടിംഗ് മിക്സ്ചർ വീണ്ടും ഇട്ട് കൊടുത്തു. ഒരു ചാക്കിൽ പോട്ടിംഗ് മിക്സ്ചർ കൊണ്ടുണ്ടായിരുന്നു. ഇത് ഇരുപത്തിമൂന്ന് ഇഞ്ചിൻ്റെ വലിയ ചെടിച്ചട്ടിയാണ്, ചെറുതല്ല. എന്നിട്ട് മൺകോരി കൊണ്ട് മണ്ണൊക്കെ നിരപ്പാക്കി ഇപ്പം ഏകദേശം ചെടിച്ചട്ടിയുടെ വക്കോളം മണ്ണായി. മണ്ണല്ല, ശരിക്കും പോട്ടിംഗ് മിക്സ്ചറാണ്, അതിൽ ചകിരിച്ചോറൊക്കെ വരും. കുമ്പളം തൈകൾ നട്ടുണ്ടാക്കിയത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിലൊരെണ്ണം മൺകോരി കൊണ്ട് നേരെ കോരിയെടുത്തിട്ട് ഈ മണ്ണിലൊരു കുഴി ഉണ്ടാക്കിയിട്ട് അതിലങ്ങ് വെച്ച് കൊടുത്തു. തീരെ അനക്കം തട്ടാത്ത രീതിയിൽ എന്ന് വേണമെങ്കിൽ പറയാം. ചേർന്നിരുന്ന ചെടി നേരെയാക്കി നല്ലൊരു ഉഷാറിൽ മണ്ണൊക്കെ വെച്ച് ശരിയാക്കി സ്വല്പം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പം നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട്. ഇനി അത് കേടൊന്നും വരാതെ വളർന്നു കിട്ടിയാൽ സന്തോഷമായി. ആ പച്ചക്കറി കിച്ചൺ വേസ്റ്റൊക്കെ അതിന് വളമായിട്ട് വരുമെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ ഒരു ഉപയോഗമാവുമെന്ന് ആലോചിക്കാം.